യോനയുടെ പുസ്തകം രണ്ടാം അധ്യായം എട്ടാം വാക്യം. യോന മത്സ്യത്തിൻ്റെ ഉള്ളിൽ നിന്നും ദയാലുവായ യഹോവയോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഇന്നത്തെ ചിന്താവിഷയം. ആഴമുള്ള കുഴിയിൽ വീണുപോയ ഒരുവൻ ദൈവവുമായുള്ള തകർന്ന ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടതിലുള്ള നന്ദി കരയേറ്റുന്നതിനുള്ള ഒരു പാട്ടാണ് യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് പാടിയത്. ആപത്തിനെയും വിടുതലിനെയും ആവശ്യത്തെയും സഹായത്തെയും കുറിച്ച് അതിൽ പറയുന്നു. രണ്ടാം അധ്യായത്തിലെ രണ്ട് മുതൽ നാല് വരെയുള്ള ഭാഗത്ത് പാതാളത്തിൻ്റെ വയറ്റിൽ നിന്നും അയ്യം വിളിച്ചു, നിന്റെ ഓളങ്ങളും തിരമാലകളുമെല്ലാം എൻ്റെ മീതെ കടന്നുപോയി, നിന്റെ ദൃഷ്ടിയിൽ നിന്നും എനിക്ക് നീക്കം വന്നിരിക്കുന്നു, നിന്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഞാൻ നോക്കിക്കൊണ്ടിരിക്കും എന്നീ പ്രാർത്ഥനകൾ പ്രവാചകന്റെ ആപൽസന്ധിയിലെ പ്രാർത്ഥനയും അഞ്ച് ആറ് വാക്യങ്ങളിൽ വെള്ളം പ്രാണനോളം എന്നെ വളഞ്ഞു, ആഴി എന്നെ ചുറ്റി, കടൽപ്പുല്ല് എൻ്റെ തലപ്പാവായിരുന്നു, ഞാൻ സമുദ്രത്തിൽ ഉറപ്പിക്കപ്പെട്ട പർവ്വതങ്ങളുടെ അടിവാരങ്ങളോളം ഇറങ്ങി, ഭൂമി തൻ്റെ ഓടാമ്പലുകളാൽ എന്നെ അടച്ചു കളഞ്ഞു എന്ന പ്രാർത്ഥനയിലൂടെ നിരാശയിൽ നിന്നും ആശ്രയത്തിലേക്കും. ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ എൻ്റെ പ്രാണൻ ക്ഷീണിച്ചു, എൻ്റെ പ്രാർത്ഥന നിന്റെ വിശുദ്ധ മന്ദിരത്തിലെത്തി, മിഥ്യാബിംബങ്ങളെ ഭജിക്കുന്നവർ തങ്ങളോട് ദയാലുവായവനെ ഉപേക്ഷിക്കുന്നു, ഞാനോ സ്തോത്രനാദത്തോടെ നിനക്ക് നേർച്ച കഴിക്കും, രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു എന്നിങ്ങനെ സ്തുതിയും സ്തോത്രവും പ്രവാചകൻ ഈ തിരുവെഴുത്തിൽ കൂടി പങ്കുവെക്കുകയാണ്. യോന രണ്ടിൻ്റെ പത്തിൽ ദൈവം യോനയെ രക്ഷിച്ച് കരയിലെത്തിക്കുന്നു. ദൈവത്തിന് എല്ലാ സൃഷ്ടികളോടുമുള്ള സ്നേഹവും ദയയും യോനയുടെ പ്രവചനത്തിലൂടെ വെളിവാക്കുന്നു. യഹോവയുടെ സന്നിധിയിൽ നിന്നും ഓടിപ്പോകാൻ ശ്രമിച്ചതും യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് അയ്യം വിളിച്ചതും ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാമും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. നിരാശയിൽ നിന്നും ദൈവാശ്രയത്തിലേക്കെത്തിയ യോനയെപ്പോലെ നാമും നിരാശ വിട്ട് ക്രിസ്തു എന്ന രക്ഷയുടെ പ്രത്യാശയിൽ ലക്ഷ്യം വെച്ച് കരയ്ക്ക് ഛർദ്ദിക്കപ്പെട്ട യോന യഹോവയ്ക്ക് സ്തുതിയും സ്തോത്രവും ആലപിക്കുകയും തൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ എത്തിയെന്ന് വിശ്വസിക്കുകയും ദൈവം യോനയെ രക്ഷിച്ച് കരയിലെത്തിക്കുകയും ചെയ്തതുപോലെ നാമും വിശ്വസിച്ചുകൊണ്ട് സിയോനിലേക്കുള്ള യാത്ര തുടരാം. ദൈവത്തിൽ നകന്നുപോയി കടലിൽ മുങ്ങിപ്പോയവനെ കരയ്ക്കെത്തിക്കുവാൻ ശക്തനായ നമ്മുടെ ദൈവം ആ വിശ്വസ്തനാണ്. ആ ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമീൻ.